തേവാരം തേവാരമെട്ട് അന്തർ സംസ്ഥാന പാതയ്ക്കായുള്ള സമരങ്ങൾ തമിഴ്നാട്ടിൽ ശക്തമാകുന്നു. ഇന്ന് പാത തുറക്കണമെന്നാവശ്യപ്പെട്ട് തേവാരത്ത് പാണ്ഡ്യാർകുല മനിതർ സംഘത്തിന്റെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തുന്നു. രാവിലെ ആറ് മുതൽ ആരംഭിച്ച സമരം ഇപ്പോഴും തുടരുന്നു. തേവാരത്തെ സമരപ്പന്തലിൽ നിന്നും അനീഷ് പി എയുടെ റിപ്പോർട്ട്.
അന്തർ സംസ്ഥാന പാതയായിരുന്ന തേവാരം തേവാരംമെട്ട് റോഡിനായിട്ടുള്ള ആവശ്യം വീണ്ടും തമിഴ്നാട്ടിലും കേരളത്തിലും ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം കടയടച്ചുള്ള സമരങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ മുപ്പതോളം ആളുകളാണ്, തേവാരത്തെ മുപ്പതോളം ആളുകളാണ് ഇവിടെ ഇപ്പോൾ നിരാഹാരം നടക്കുന്നത്. നിരാഹാര സമരം രാവിലെ ആരംഭിച്ചതാണ്, ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് ഈ ഒരു നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യവുമായിട്ട് എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഞാനിപ്പോൾ ഉള്ളത് ഈ നിരാഹാര പന്തലിലാണ്. ഈ ഒരു നിരാഹാര സമരത്തിന്റെ ഒരു ലക്ഷ്യം എന്താണ്?
தமிழ்ல ஏதாவது இப்போ இந்த பாண்டியர்குல வணிகர் சங்கம் மூன்றாம் கட்டமாக இந்த மாபெரும் ஒரு சொட்டு நீரும் குடிக்காமல் உண்ணாவிரதம், உண்ணா உண்ணாநிலை பட்டினி போராட்டத்தை வந்து நாங்கள் முன்னெடுத்திருக்கிறோம். கிட்டத்தட்ட பார்த்தீங்கன்னா இங்கிருந்து கூலி தொழிலாளிகள் உயிரை பணைய வைத்து நூறு கிலோமீட்டரு, தொண்ணூறு கிலோமீட்டரு இந்த மாதிரி கம்பம் வழியாகவும் போடி வழியாகவும் காலையில தினந்தோறும் ஆயிரத்திற்கும் மேற்பட்ட வண்டிகள் மூலமாக வர்றாங்க. இதுல பாத்தீங்கன்னா விபத்து ஏற்பட்டுருது. தினம் தினம் ஏதாவது ஒரு விபத்து இந்த சாலையை பயன்படுத்தும் போது, அதிவிரைவாக செல்லும் போது இந்த சாலையின் இந்த பயண சுமையை குறைக்கும் விதமாக இந்த மலைச்சாலை மட்டும் நாலு புள்ளி ஐந்து கிலோமீட்டர் மட்டும்தான் இருக்கு. கம்பம் இந்த தேவாரம் மெட்டு சாலைக்கு தேவாரத்திலிருந்து அந்த மலைச்சாலை மட்டும். நன்றி, வணக்கம்.
അത് അങ്ങനെ തന്നെയാണ്, ഇത്തരത്തിൽ തുറക്കണമെന്നാണ്. ഇപ്പോൾ എന്താണെങ്കിലും ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളും ഒക്കെ തന്നെയാണ് നമ്മളോടൊപ്പം. ഇപ്പോൾ അല്പം മുമ്പ് സംസാരിച്ചത് K P C C secretary M N ഗോപിയാണ്. Sir, ഇത്തരത്തിലുള്ള ഒരു സമരത്തിന് നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ എന്താണ് അതിന് പിന്നിൽ?
തമിഴ്നാട്ടിനേക്കാൾ കൂടുതൽ ഈ റോഡിന്റെ ആവശ്യകത കേരളീയരെ സംബന്ധിച്ചാണ്, പ്രത്യേകിച്ച് ഉടുമ്പൻചോല താലൂക്കിലെ ആളുകളെ സംബന്ധിച്ചാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് തേനി മെഡിക്കൽ കോളേജാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്നും മതിയായ ചികിത്സാ സൗകര്യമൊന്നും ലഭ്യമാകുന്നില്ല എന്നുള്ളൊരു കുറവ് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. ഇപ്പൊ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയുടെ പിന്നെ നിർമ്മാണങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു. അവിടെ ഒന്നും ഇപ്പൊ ചികിത്സയ്ക്ക് സൗകര്യം ലഭ്യമാകുന്നില്ല. പക്ഷേ തേനിയിൽ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആളുകൾക്കെല്ലാം ആശ്രയിക്കാൻ കഴിയുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. തികച്ചും സൗജന്യമായിട്ട് അവിടെ ചികിത്സ ലഭ്യമാകുന്നു. നമുക്ക് വൻകിട കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ പോകുന്നതിനേക്കാളും നല്ല ചികിത്സാ സൗകര്യം തേനി കിട്ടുന്നുണ്ട്. ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നെടുങ്കണ്ടത്ത് നിന്ന് നമുക്ക് തേനി മെഡിക്കൽ കോളേജിൽ എത്താൻ കഴിയും. ഇത് ബോഡി നായ്ക്കന്നൂർ വഴിയോ അല്ലെ ബോഡിമെട്ട് വഴി ബോഡി നായ്ക്കന്നൂർ വഴിയോ അല്ലെങ്കിൽ കമ്പംമെട്ട് വഴി കമ്പം വഴിയോ ഒക്കെ പോകുന്നതിനേക്കാൾ കിലോമീറ്ററുകൾ ലാഭമാണ്. കേവലം മൂന്നോ നാലോ കിലോമീറ്റർ ദൂരം മാത്രം റോഡ് നിർമ്മിച്ചാൽ തീരുന്നൊരു പ്രശ്നമാണ്. അതിനുവേണ്ടിയാണ് ഈ നാട്ടിലെ ആളുകൾ, ഈ തേവാരത്തെ ആളുകളെല്ലാം പിന്നെ സംഘടിതമായി സമരരംഗത്ത് നിൽക്കുന്നത്. നാടിന്റെ പൊതുവികസനമാണ് ഈ റോഡ് ഉണ്ടാകുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും കേരളീയർക്കും തമിഴ്നാട്ടുകാർക്കും വലിയ ഗുണം ചെയ്യുന്നതാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം തമിഴ്നാടിന്റെ ഭാഗത്തുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ, അങ്ങനെ തന്നെയാണ്. ഈ റോഡ് ആ, വളരെ ആവശ്യമാണ്. ഇത് തുടർ സമരങ്ങളും ആ, ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തെയും തമിഴ്നാടുമായി ഏറ്റവും ചെറിയ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന പാതയാണ്. ആ പാത തുറന്നു കഴിഞ്ഞാൽ ഈ, ആ, അതിർത്തി ജില്ലയായ തേനിയിലെയും ആ, idukki ജില്ലയിലെയും ജനങ്ങൾക്ക് ആശ്വാസകരമാകുമെന്നാണ് ഇവർ പറയുന്നത്. സമരം തുടരുന്നു.